Hey ladies,
hi.
അപ്പം നമ്മൾ അടുത്ത ചാലഞ്ച് ചെയ്താലോ?
വീണ്ടും ഇവിടെ ചാലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ്.
വീണ്ടും ഒരു ചാലഞ്ച്.
ഓ ശരി, ഞങ്ങൾ ചാലഞ്ച് ലേഡീസ്.
ഇത് ഭയങ്കര ഈസി ചാലഞ്ചാ.
ഓക്കെ, ആ
ഓക്കെ, ഹെഡ്ഫോൺ ചാലഞ്ച് അല്ലെങ്കിൽ വിസ്പർ ചാലഞ്ച് എന്നൊക്കെ പറയാം. Whisper, W H I S P.
ഏത് മറ്റേ
Okay okay okay.
ഞാൻ മറ്റേ വിസ്പറാണ്.
അതായത് നമ്മളിങ്ങനെ മർമർ ചെയ്യുക അല്ലെങ്കിൽ വിസ്പർ ചെയ്യുക, അടുത്തയാളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം.
യാ യാ മർമർ ചെയ്യണം യാ യാ ഓക്കെ,
സോ
മറ്റേ സോങ് ഓർ നെയിം?
അത് ഇവർ എന്താണോ അവർ ഇഷ്ടമുള്ളത് അവരങ്ങ് പറഞ്ഞോളും.
ഞാൻ ഡിസൈഡ് ചെയ്തോളാം.
നിങ്ങൾ അതെന്താന്ന് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി.
Okay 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 fine.
അപ്പം ഹെഡ്ഫോൺ ഇടൂ, ഞാനൊരു പാട്ട് പ്ലേ ചെയ്യാം, നിങ്ങൾ എൻജോയ് ചെയ്തോട്ടാ.
Okay.
എനിക്ക് വേർഡ് പറഞ്ഞു തരണേ.
ആ, അപ്പം നമ്മളിതാ പാട്ട് പ്ലേ ചെയ്യുന്നുണ്ട്.
ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ചെയ്ത ചാലഞ്ച്.
സുപ്പു, ഞാൻ പറയുന്ന കേൾക്കാമോ? ഞാൻ
ആ ആ ഞാൻ
ഞാൻ എന്താ ഞാൻ പറയുന്നേ
ആ അല്ല, അവക്ക് കേൾക്കുന്നു.
കേക്കാമോ?
കേക്ക് പാട്ട് കേൾക്കുന്നുണ്ട്.
ആ
പാട്ടല്ല ഞാൻ പറയുന്നത്.
ഇല്ലടി, ഇല്ല ഇല്ലാന്ന് ഇല്ല.
One plus two.
ആ ഓക്കെ ഓക്കെ.
ആ ഓക്കെ, ഇനി ഹർഷ മാം വന്നിട്ട് പറയണം.
എന്ത് പാടാണ് ഞാൻ പാടുന്നത്?
സോ ഞാനൊരു വേർഡ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി Harsha is going to convey that.
വിഴി വിഴി വഴി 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 എന്താ മറുപടി? വഴി എന്താ മറുപടി? നിന്നോട് ഞാൻ ചോദിച്ചിട്ടില്ല. വഴി എന്താ മറുപടിയാ? വഴി വിഴി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വഴി ബെറ്റർ എനിക്ക് തമിഴ് പറഞ്ഞാൽ മതി. എന്തെങ്കിലും ഒരു തമിഴ് വേർഡ് പറ പ്ലീസ്.
ഈ പാണ്ടിക്കുട്ടിക്ക് എന്തെങ്കിലും തമിഴ് വേർഡ് കൊടുക്കും.
Tamil word please, kindly give her.
അപ്പൊ ഇത് കഴിഞ്ഞു, മീൻസ് സുപ്പു തോറ്റു. എന്താന്ന് പറഞ്ഞു കൊടുത്തേ?
ആൻസർ എന്താ ഞാൻ ചോദിച്ചത്? വൈകിട്ട് എന്താ പരിപാടി?
അത് നീ മര്യാദയ്ക്ക് പറഞ്ഞില്ല. വൈകിട്ട് എന്താ പരിപാടി? നീ ഏ വൈകിട്ട് എന്താ പരിപാടി
പിന്നെന്താ
ആ,
പരിപാടി അങ്ങനെ പറഞ്ഞാ അപ്പൊ എനിക്ക് മനസ്സിലായി.
നീ പരിപാടി പറഞ്ഞു, നീ അത് പറഞ്ഞാ വൈകിട്ട് വൈകിട്ട് വൈകിട്ട്
വൈകിട്ട് നീ ഇപ്പൊ ഒരു മര്യാദയ്ക്ക് പറ.
ഇപ്പൊ ഇവർ തമ്മിൽ അടിയാണ് guys.
എന്താ പരിപാടി?
Okay, Suppu is going to give. ആ സുപ്പു സ്റ്റാർട്ട് ചെയ്ക്കോ.
ഓക്കെ, Shall I ask?
എന്താ എന്താ വൈകേ?
നന്ന-
എന്താ വൈകേ നന്നാവാത്തെ?
എന്താ നന്നാവാ?
എന്താ
ഇത് ഏത് ഭാവം?
എന്താ കറക്റ്റാ നന്നാവാത്ത അറിയാ. ഈ നടുക്കെന്താണ്? എന്താ
ഒരു പോസ് ചെയ്ടി, പോസ് ചെയ്.
ഇത് ഇത് ഏതാ ഭാവം? ഇത് പോസ് ചെയ്യാൻ പറ്റത്തില്ല.
ആ, പോസ് ചെയ്, പോസ്.
ഇത് നല്ല നല്ല ഭാവങ്ങൾ.
ഓക്കെ.
ഇത്
എന്താ
എന്താ വയറ്? ഏ?
എന്താ?
എന്താ വയ്യാത്തെ നന്നാവാത്തേന്നോ? എ-
ആ,
ലാസ്റ്റ് ചാൻസ്.
വാഴ.
വാഴ വയ്ക്കാൻ നമുക്ക് ഇതിലും ഭേദം അതായിരുന്നു.
വാ വാ ആ വാ.
അ- അക്ഷരങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ?
അല്ലല്ലേ, ഓക്കെ ഓക്കെ.
എന്താ വയറ് നന്നാവാത്തെ?
Exactly, you are right, right answer.
എന്താ വയറ് നന്നാവാത്തേന്നോ?
ആ, അതെ, ക്ലാപ്പി ക്ലാപ്പി.
അതന്നെയാ, എന്താ വയറ് നന്നാവാതെ?
എന്താ വാര്യരെ നന്നാവാത്തെ?
വയറ്
വയറോ വയറല്ലേ?
അടുത്തത്.
നല്ല പ്രസ് ചെയ്, പ്രസ് ചെയ്, പ്രസ് മാടി. ഇത് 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 ആ, ഇല്ല ഇല്ല, അത് ഫസ്റ്റ് അല്ല.
ഫസ്റ്റ്. എടീ, പതുക്കെ. അല്ലെങ്കിലേ ലൗഡ് സ്പീക്കർ അവള്.
നിക്ക് നിക്ക്. ആ, ഓക്കെ ഓക്കെ.
ആ.
ആ,
നിന്നെക്കൊള്ള വേർഡ് അയൽ ഓക്കെ റെഡി.
ನೀನು ನನ್ ಜೊತೆ ಡ್ಯಾನ್ಸ್ ಮಾಡ್ತೀಯಾ? ಇನ್ನೊಂದ್ಸಲ. ನೀನು ನನ್ ಜೊತೆ
Uh-oh, uh-oh.
ಆಗಲ್ವಾ? ನೀವು
ഓക്കെ ഓക്കെ. ഇടി ഇടി ഇടി.
ಇನ್ನೊಂದ್ಸಲ.
നീ നീ ഇങ്ങോട്ട് വാ, ഞാൻ പറയാം. നെക്സ്റ്റ് ഞാൻ പറയാം.
ನೀನು ನನ್ನ ಜೊತೆ ನಿದ್ದೆ ಮಾಡ್ತೀಯಾ?
വാവ്.
ನೀವ್
ഇപ്പോ കളിക്കാൻ പോകുന്നത് നമ്മുടെ
ಹಾ.
കൃഷ്ണേന്ദുവാണ്. Okay, come on, start.
Okay, hi Made okay.
ആ.
ಎದ್ದೆ.
വന്നോ?
വന്നു.
ആ വന്ന്. എന്ത് വന്ന്?
എന്ത്? വിനോദ്.
യോ
വിനോദോ?
ഓടി.
കുഞ്ഞു
വളർന്നു.
യോ പതുക്കെ.
ഏ? എന്ത്?
പോകാൻ നോക്ക്.
മലയാളാണോ?
മല
ആ അത് തന്നെ, മലയാളം തന്നെ.
വളർന്നു.
അയ്യോ നീ വളർന്ന് വളർന്ന് എങ്ങോട്ട് പോകുന്നടി?
ഏ?
അയ്യോ എനിക്ക് വയ്യ ഇവള്.
പതുക്കെ പതുക്കെ പതുക്കെ,
കേക്കാൻ പറ്റുന്നില്ല.
അതങ്ങനെ തന്നെയാ.
ആക്ഷൻ കൊടുക്ക്.
വലത്തോട്ട്
അയ്യോ
നാലാമത്തെ വീട്.
അയ്യോ, നിക്ക് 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 നിക്ക്. ഇല്ല ഇല്ല, അത് റോങ്ങാ.
അല്ല, വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട്.
നിക്ക് വെക്ക്.
വീടല്ലേ?
വീടല്ല.
വീടല്ലേ? വണ്ടിയോ വഴിയോ?
ആ ഒന്ന ഒരുമിച്ച് പറ. നീ വന്ന
വലത്തോട്ട് തിരിഞ്ഞ നാലാമത്തെ വഴി. ചെവി അടിച്ചു പോയി.
എന്റെ സോങ്സ് കേൾക്കുന്നുണ്ടോ? പുള്ളിയെ ഓക്കെ, കേൾക്കുതാ കേൾക്കുതാ കേൾക്കുതാ? ഇല്ല. Okay, ready.
ನಮ್ಗೆ ಗೊತ್ತಾಗ್ತಿಲ್ಲ.
ആക്ഷൻ കാണിക്കല്ലേ?
ഇല്ല,
ಇವತ್ತು ಇವತ್ತು ಹೋಗಿ ಬರ್ತೀನಿ. ಗೊತ್ತಿಲ್ಲ ಮ್ಯಾಮ್. ಇವತ್ತು ಹೋಗಿ ಹೋಗಿ ಬರ್ತೀನಿ.
ആ, ആ, ആ.
ಇವತ್ತು ಹೋಗಿ ನಾಳೆ ಬರ್ತೀನಿ.
വേണ്ടത്.
പോയി പാട്ട് ആദ്യം കേൾക്കുന്നത്.
അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഇപ്പൊ ഗെയിം കളിക്കാനുള്ളത് പ്രഭാവി, നമ്മുടെ എച്ച് ഒ ഡി ആണ്. ഞങ്ങളുടെ എച്ച് ഒ ഡി എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ കൂൾ എച്ച് ഒ ഡി ആണ് കേട്ടോ. മാം കണ്ടോ എന്ത് കൂൾ എച്ച് ഒ ഡി ആണെന്ന് നോക്ക്.
ஓகே, உங்களுக்கு பிடிச்ச ஹிந்தி சாங் கேட்டுச்சா? கேட்டுச்சா?
கேக்கல.
இதே கேக்குதுடி அவனுக்கு. வேற எந்த சாங் வந்து அப்படி நியூயார்க் நகரம் எവിടെ போய் நியூயார்க் நகரம்?
Actually, the time whatever you're calling.
ஆ okay, சொல்லட்டுமா?
നമ്മളിതാ പാട്ടൊക്കെ പ്ലേ ചെയ്യുന്നത്.
ப்ளே செய். ஓகே, சொல்லட்டுமா? Okay, ready.
Ready.
கொஞ்சம் திருப்பி என்ன இவ்வளவு பெருசா சொல்ற? யாருக்கோ பிடிச்ச கை வல்ல யாரு?
டோட்டலா மாத்தியாச்சு.
അത്രയും സ്ലോ ആയിട്ട് പറയില്ല സുപ്പു, വേ മനസ്സിലാവും. തലയൊക്കെ ഇളക്കി ഇളക്കി പറ, അപ്പം കൺഫ്യൂസ് ആവും.
யாரும் ஏதோ ஒரு பேர் சொல்றேன்.
அவர் சொல்றது இல்ல இல்ல, அவர் சொல்றது கரெக்டா இருக்கு.
அவங்களுக்கு பிடிச்ச கை வல.
இது கரெக்டா சொல்லுங்க.
തലയൊക്കെ ഇളക്കി പറ, അപ്പം മനസ്സിലാവത്തില്ല.
அந்த லாஸ்ட் மூணு சென்டென்ஸ் புரிய மாட்டேங்குது.
ഓ ആസിഫ് ഫസ്റ്റത്തെ മൂന്നും കിട്ടി. ഇത്രയും സ്ലോ ആയിട്ട് പറഞ്ഞാ കിട്ടും.
அரசனை நம்பி புருஷனை கைவிட்ட கதை கரெக்டா?
ആ ഗുഡ്. അടുത്തത് നമ്മളെ വിനോദ് ജി ആണ്. തേർഡ് ഇയർ, തേർഡ് ഇയറിന്റെ strength
D three B section in-charge ആണ്.
മാം ആണ് കൊടുക്കാൻ പോകുന്നത്.
கேக்குதா?
ஏ ஸ்லோ பண்ற, நீ ஸ்லோ பண்ற.
ஸ்லோ பண்றேன், ஸ்லோ பண்றீங்க, பண்றீங்க, பண்றீங்க.
இல்ல பாட்டு நல்ல பாட்டு.
ஆ, நான் இன்க்ரீஸ் பண்றேன். நீங்க ஸ்லோ பண்ணீங்கன்னா எனக்கு தெரியும் இங்க.
என்ன பண்ணிட்டேன் வந்து?
நீ என்ன கண்ணால
ആ
அக்கா அக்கா அக்கா.
ஆ
கண்ணால
ஹலோ,
நல்லா ஆமா சார்.
அது ஈஸியாக கண்டுபிடிச்சிருவேனா? ஓகே.
நலந்தானா நலந்தானா உங்கள்கிட்ட டிஇபிஎல் பச்சை கிளிங்கெல்லாம் நலந்தானா?
ஐயோ.
நலந்தானா நலந்தானா உங்க டிஇபிஎல் பச்சை கிளிங்கெல்லாம் நலந்தானா?
கன்னடா.
தமிழ் தமிழ் தமிழ்.
கன்னடா, தமிழ்.
ம்.
ஓகே.
பழமொழியா?
ஒரு ஜெனரல் சென்டென்ஸ், Four words.
சென்டென்ஸா? பாட்டா?
இல்லை, sentence.
Sentence.
Last time say நலந்தானா நலந்தானா உன் டிஇபிஎல் பச்சை கிளிகள்ல நலந்தானா? மற்ற Failure. Okay, gone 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 gone.
அது சொல்றது சரியா?
നീ അതുപോലെ
நான் கேட்கறதுக்கு கரெக்டா சொல்லுங்க.
ஏ என் காதுல வந்து தான் சொல்லணும்.
சென்டென்ஸா என்ன அப்படின்னு கரெக்டா சொல்லுங்க.
சென்டென்ஸ் தான்.
நான் கரெக்டா சொன்னேன் நான்.
சென்டென்ஸ் தானா நலந்தானா டிஇபிஎல் பச்சை கிளிங்க நலதானா? ஏ, இது அஞ்சாவது தடவை நான் சொல்றேன்.
ஓகே ஓகே, ஒரு முறை.
Fifth time I'm telling this. ஐயோ,
അയ്യോ.
Fifth time this is last time. திருப்பி நான் சொல்ல மாட்டேன். நலந்தானா நலந்தானா உன்னோட டிஇபிஎல் பச்சை கிளிங்க நலந்தானா?
லாஸ்ட்ல என்ன நல்லதாகுன்றது மட்டும் தெரியுது.
நான் ரொம்ப நல்லதா.
அப்பா.
പറഞ്ഞു കൊടുക്കും മാഡം എന്താന്ന്.
நலந்தானா நலந்தானா உன்னோட டிஇபிஎல் பச்சை கிளிங்க நலந்தானா?
മലയാളം. ഏ? ജ്വല്ലറിയോ? എന്ത് പാട്ട്?
பாட்டு பாட்டு பாட்டு. ஓகே, பின்னி பாரு. செகண்ட் டைம், ஃபர்ஸ்ட் டைம் പറഞ്ഞു.
ഓ, ഫസ്റ്റ് ലൈൻ ഇല്ല.
ஃபர்ஸ்ட் டைம் പറഞ്ഞു. ஃபர்ஸ்ட் டைம் പറഞ്ഞു. ഒരു പ്രാവശ്യം ഓവർ.
ഒന്നുകൂടെ പറ.
ഓക്കെ.
എന്തോ ഈ പറയുന്നേ?
മലയാളം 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 പാട്ട്.
മലയാളം പാട്ടോ? എന്ത്? ആകാശത്തിൽ പറക്കാനോ?
ആ ആ പറഞ്ഞു.
പറന്നു.
പറഞ്ഞു.
പറന്നു.
ലാസ്റ്റ്.
ലാസ്റ്റ് പറന്നു.
ലാസ്റ്റ് പറഞ്ഞു. ദേവി നീയ മായ.
എന്ത്? എന്ത്?
ദേവി ദേവി.
ദേവി.
ആ ആ സ്റ്റാർട്ട് ഫസ്റ്റ് വേർഡ്.
ദേവി. ദേവി.
ആ നീയ മായ ശില്പം.
മായ ശില്പമോ?
ആ வருது பாத்தியா?
ദേവി നീ മായ ശില്പം ആകാശത്ത് പറന്നോ?
ஆ ஆ ஜுவாலாமேக காற்றில் பறக்கும்.
എന്ത്?
அவ்வளோதான்.
ദേവി ദേവി നീ മായ ശില്പം.
ம்.
നന്ദനത്തിലെ പാട്ടോ?
ஆ வந்துருச்சு பாத்தியா?